കോൺഗ്രസ് ഭരിക്കുന്ന മാള സർവീസ് സഹകരണ ബാങ്കിൽ പത്ത് കോടിയുടെ വെട്ടിപ്പ്. ഡി സി സി ജനറൽ സെക്രട്ടറിയും ബാങ്ക് പ്രസിഡന്റുമായിരുന്ന എ ആർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർക്കെതിരെ മാള പോലീസ് കേസെടുത്തു. സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാറുടെ പരാതിയിലാണ് കേസ്.
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാധാകൃഷ്ണൻ പ്രസിഡന്റായിരുന്ന കാലയളവിലാണ് വെട്ടിപ്പ് നടന്നത്. വഴിയില്ലാത്തതും നിലമുൾപ്പെടെ വിലയില്ലാത്തതുമായ ഭൂമികൾ ബാങ്കിൽ പണയപ്പെടുത്തി പത്ത് കോടി ഏഴ് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് ഇവർ വായ്പയായി തട്ടിയെടുത്തത്. ഈ വായ്പ തിരിച്ചടയ്ക്കാതെ വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് കേസ്. മുൻ പ്രസിഡന്റുമാരായ എ ആർ രാധാകൃഷ്ണൻ, ജോഷി പെരേപ്പാടൻ തുടങ്ങിയവർ ഉൾപ്പെടെ ഭരണസമിതി അംഗങ്ങളും കേസിൽ പ്രതികളാണ്. ബാങ്കിൽ സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ വൻ ക്രമക്കേടും ക്രിമിനൽ കുറ്റകൃത്യങ്ങളും നടന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ പോലീസിൽ പരാതി നൽകിയത്. രാധാകൃഷ്ണൻ കുടുംബാംഗങ്ങളുടെയും വ്യക്തികളുടെയും പേരിൽ വിവിധ വായ്പകളിലായി ഒരു കോടി എൺപത് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് തട്ടിയെടുത്തു. ലേല നടപടി നടന്ന ഈ ഫയലുകളിൽ രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ഈടാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. വ്യാജരേഖ ചമച്ചതിനും ബാങ്കിനെ വഞ്ചിച്ചതിനും ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ രാധാകൃഷ്ണനും ഒത്താശ ചെയ്ത ജീവനക്കാർക്കുമെതിരെ നിലവിൽ കേസുണ്ട്. Kairali News, തൃശൂർ.